ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിസ്ക്കറ്റ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നത് എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ മുട്ട ബിസ്ക്കറ്റാണ്. അപ്പം നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കിയിട്ട് വന്നാലോ. മുട്ട ബിസ്ക്കറ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിലോട്ട് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ മൈദപ്പൊടി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നത് ബേക്കിംഗ് പൗഡറാണ്. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ്. ഒരു ഒന്നര സ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് ഒരു പ്രാവശ്യം ഞാനൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ മൂന്ന് പ്രാവശ്യം ഒന്ന് അരിച്ചെടുക്കാം. ഈ ബേക്കിംഗ് പൗഡർ ഈ പൊടിക്കകത്തോട്ട് എല്ലായിടത്തും എത്തണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പം ഞാനിങ്ങനെ ഒന്ന് അരിച്ചെടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് കൂടെ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ പൊടിയെല്ലാം ഞാനൊന്ന് അരിച്ച് ഈ ബൗളിലോട്ടൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ, എങ്കിലേ ആ പൗഡർ എല്ലായിടത്തോട്ടും ഒന്ന് എത്തത്തുള്ളൂ. ഇനി ഇതിനകത്തോട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുക്കാം. ഈ ബിസ്ക്കറ്റിന് നല്ലൊരു യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങളുടെ കയ്യിൽ അല്ലാത്തുള്ള കളറുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനെ മഞ്ഞൾ പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മഞ്ഞൾ പൊടി ഉപ്പും എല്ലാം ഈ പൊടിക്കകത്ത് എല്ലായിടത്തും എത്തണം. അതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ പൊടിയെല്ലാം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ടൊരു നാല് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ വാനില എസൻസും ഒരു മൂന്നാല് ഡ്രോപ്പ് പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുക്കാം. ഈ ബിസ്ക്കറ്റിന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കടകളിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഫ്ലേവർ തന്നെ നമുക്ക് കിട്ടും. ഇനി ഒരു അരക്കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതോട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ചേർക്കുന്നത് നെയ്യാണ്. മെൽറ്റ് ചെയ്ത നെയ്യ് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. നെയ്യ് ഇല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ അതൊന്ന് മെൽറ്റ് ചെയ്ത് മൂന്ന് സ്പൂൺ ചേർക്കാം. ഇല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലായാലും മതി കേട്ടോ. അപ്പോൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഒരു ബീറ്റർ ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. സ്പാച്ചിലയോ അല്ലെങ്കിൽ ബിസ്കോ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയേ. അപ്പോൾ ബീറ്റർ ഇട്ട് നമ്മൾ ബീറ്റ് ചെയ്തെടുക്കുമ്പോൾ ഒത്തിരി ഫ്ലഫി ആയിട്ടങ്ങ് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫ്ലഫി ആയിട്ട് നമ്മൾ റെഡിയാക്കുമല്ലോ, അങ്ങനെ ബാറ്റർ വരണ്ട കേട്ടോ. അപ്പം നമ്മളിത് തയ്യാറാക്കുന്നത് നല്ല ഈ മിക്സ് എല്ലാം പഞ്ചസാര അതിനെ നമ്മൾ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്താൽ മതി. ഫ്ലഫി ആക്കി എടുക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇതാ ഇതുപോലെ എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ പഞ്ചസാരയെല്ലാം നന്നായിട്ട് അലിഞ്ഞ് കിട്ടണം. മുട്ടയെല്ലാം നന്നായിട്ടൊന്ന് പതഞ്ഞ് കിട്ടണം. അത്രയും മതി കേട്ടോ.
അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റൂടെ ഇതാ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ആ നെയ്യെല്ലാം നമ്മൾ ഒഴിച്ചു കൊടുത്തതെല്ലാം നന്നായിട്ട് ഇതിനകത്തോട്ടൊന്ന് മിക്സായിട്ട് വരണം. അത്രയും സമയം നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ ബാറ്റർ ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിനകത്തോട്ട് നേരത്തെ അരിച്ച് വെച്ചിരുന്ന പൊടിയുണ്ടല്ലോ, അത് ഇതിനകത്തോട്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ പൊടിയെല്ലാം മൊത്തമായിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറേശ്ശെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ആദ്യം ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ നല്ലതായിട്ട് കട്ട പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. നല്ല റിബൺ റിബൺ കൺസിസ്റ്റൻസിയിലോട്ട് വേണം നമ്മുടെ ഈ ബാറ്റർ വരാനായിട്ട്. അത്രയും സമയം നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കാം. ഞാൻ എൻ്റെ കൺസിസ്റ്റൻസി കാണിച്ചു തരാമേ. പൊടികളെല്ലാം നന്നായിട്ട് ഇതിനകത്ത് മിക്സായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഈ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ. നമ്മളിങ്ങനെ കോരി ഒഴിക്കുമ്പോൾ റിബൺ കൺസിസ്റ്റൻസിയിലാണ് വേണം ഇത് വീഴാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു പൈപ്പിംഗ് ബാഗിലോട്ട് ആക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു പൈപ്പിംഗ് ബാഗ് ഇറക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പൈപ്പിംഗ് ബാഗ് ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പാല് മേടിക്കുന്ന കവറുണ്ടാവുമല്ലോ, അതോ അല്ലെങ്കിൽ നമ്മൾ എണ്ണ മേടിക്കുന്ന കവറായാലും മതി. അത് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ആ മാവ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ബാറ്റർ ഇത് ഈ പൈപ്പിംഗ് ബാഗിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് അങ്ങ് ഒഴിക്കല്ലേ, അപ്പോൾ കുറച്ച് ഭാഗം വിട്ട് വേണം, ഒരു അര പകുതിയോളം നമ്മൾ ഒഴിച്ചാൽ മതി. ഇതാ പകുതിയോളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആ കവറിനകത്ത് പകുതിയോളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ എടുത്തിട്ട് ഒരു ബാൻഡ് ഇട്ട് നന്നായിട്ടൊന്ന് കെട്ടിയാൽ മതി. റബ്ബർ ബാൻഡ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മുറുക്കി കെട്ടിയാൽ മതി. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞ് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുമ്പം വെളിയിൽ പോകാതിരുന്നോളുവേ. ഇപ്പം ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ബട്ടറോ ഗീയോ ഒന്നും ചേർത്ത് ഇന്ന് പരട്ടിയിട്ടില്ല, അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഈ പൈപ്പിംഗ് ബാഗിൻ്റെ സൈഡ് ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾക്ക് കുറേശ്ശെ മാവ് കുറച്ച് സ്പേസ് വിട്ടിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അല്ലെങ്കിൽ ബേക്ക് ചെയ്യുമ്പോൾ എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ച് വരാനുള്ള ചാൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ ബട്ടർ പേപ്പർ വേണമെങ്കിൽ അതിൻ്റെ മുകൾ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇങ്ങനെ തയ്യാറാക്കാം. അപ്പം ഞാൻ ഈ പാൻ ഒട്ടിപ്പിടിക്കാത്തതായതുകൊണ്ടാണ് ഇങ്ങനെ ഇതിനകത്തോട്ട് തന്നെ ഡയറക്റ്റ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒട്ടിപ്പിടിക്കുന്ന പാനാണെങ്കിൽ നമുക്ക് ബട്ടറോ ഗീയോ അല്ലെങ്കിൽ ഓയിലോ എന്തെങ്കിലും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താലും മതിയാവും. അപ്പോൾ ഇതാ ഞാൻ ഇതെല്ലാം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കട്ടെ. അപ്പം നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി കറക്റ്റ് ആയില്ലെങ്കിൽ ഇതങ്ങ് പരന്നു പോകാനുള്ള ചാൻസ് ഉണ്ടാവുമേ. നല്ലതായിട്ട് നമുക്ക് ബിസ്ക്കറ്റ് തയ്യാറാക്കി എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത് അനുസരിച്ചിട്ട് വേണം നമ്മൾ ബാറ്റർ തയ്യാറാക്കാനേ. അപ്പോൾ ദാ ഇതുപോലെ എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാറ്റർ എല്ലാം ദാ ഇതുപോലെ ഞാൻ ഈ പാനിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് ഒരു പഴയ പാന് വല്ലതും ഉണ്ടെങ്കിൽ നമുക്കൊരു അഞ്ച് മിനിറ്റ് മുമ്പ് ഒന്ന് പ്രീ ഹീറ്റ് ചെയ്യാം. ഗ്യാസിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം മൈക്രോവേവിൽ തയ്യാറാക്കുന്നവർ അങ്ങനെ തയ്യാറാക്കാം. അപ്പം ഞാൻ നേരത്തെ ഒരു പാന് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് അതിൻ്റെ മുകളിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. എന്നിട്ടൊരു മൂടി വെച്ചിട്ട് ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾക്ക് ഇങ്ങനെ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണേ, എങ്കിലേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ ബിസ്ക്കറ്റ് റെഡി ആയിട്ട് കിട്ടത്തുള്ളൂ. ഇതാ കണ്ടോ, നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മുകളിൽ ഭാഗത്ത് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഒന്ന് കുക്ക് ചെയ്യണേ. ഇതിപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. പുറഭാഗമൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇങ്ങനെ ഒന്ന് തട്ടിയിട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇളകി പോന്നോളും കേട്ടോ ആ പാനിൽ നിന്ന്. ഇതാ ഇതുപോലെ ഞാനൊന്ന് എല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മാറ്റുന്നുണ്ട്. ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു അഞ്ച് പ്രാവശ്യം വെക്കാനുള്ള മാവുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. ദാ ഇതുപോലെ എല്ലാം ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ബിസ്ക്കറ്റാണ്. അപ്പോൾ നേരത്തെ നമ്മൾ തയ്യാറാക്കിയതുപോലെ നമുക്ക് ഇതും തയ്യാറാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ ബിസ്ക്കറ്റ് എല്ലാം ഒന്ന് റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് ചൂടായി വരും. ചൂടാറി വരുമ്പം നല്ല ക്രിസ്പിയുള്ള ബിസ്ക്കറ്റായിട്ട് വരും. അപ്പോൾ ഇതൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുവാണെങ്കിൽ തണുത്ത് പോകാതെ യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ട ബിസ്ക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. Thank you.